വല്ലദീന യഖൂലൂന, അവർ പറയുന്നവനാണ്. എന്താണ് അവർ പറയുക? റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളുടെ റബ്ബേ, ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണം റബ്ബേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇബാദുർ റഹ്മാനിൽ പെട്ടുപോയാലും നമ്മുടെ മക്കൾ ആ പാന്താവിൽ തന്നെ വരുമെന്ന് പടച്ച റബ്ബ് നമുക്ക് ഉറപ്പ് തന്നിട്ടില്ല. അതുകൊണ്ടാണ് ഇബാദുർ റഹ്മാനായ ആളുകൾ പോലും പ്രാർത്ഥിക്കുന്നത്, ദുആ ചെയ്യുന്നത്, അള്ളാഹുവേ, ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും നീ ഞങ്ങൾക്ക് കൺകുളിർമ നൽകണം റബ്ബേ. എന്താണ് കൺകുളിർമ എന്ന് പറഞ്ഞാൽ? ഇതുപോലെ ക്യാമ്പസുകളിലേക്ക് ചില പിതാക്കന്മാർ, ചില വാപ്പമാർ വരുമ്പോ ചില മക്കളെ കാണുന്ന രംഗം എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? ലക്ഷങ്ങൾ മുടക്കി പഠിപ്പിച്ചിട്ടും അവസാനം ഈ ക്യാമ്പസിലേക്ക് അധ്യാപകന്മാരും ആ കോളേജിന്റെ അധികൃതരും വിളിച്ചു വരുത്തി അവർക്ക് കാണിച്ചു കൊടുക്കുമ്പോൾ അവരെ കാണുന്നത് എന്താണ്? മയക്കുമരുന്ന് ഉപയോഗിച്ച്, അതുപോലെ തന്നെ മാരകമായ മരുന്നുകൾ, ഡ്രഗ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ചുവന്ന കണ്ണുകളും ബോധമില്ലാത്ത അവസ്ഥയുമായി തങ്ങളുടെ മക്കളെ കാണേണ്ടി വരുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. ഇത് യഥാർത്ഥത്തിൽ കണ്ണിൽ തീകോരിയിടുക എന്നാണ് പറയുക. എന്നാൽ ചില മാതാപിതാക്കൾ അവർ ഒരുപാടൊന്നും ചെലവഴിച്ചിട്ടില്ല, അവരൊരുപാടൊന്നും നമ്മുടെ മക്കൾക്ക് വേണ്ടി ലക്ഷങ്ങൾ ചെലവഴിച്ചിട്ടൊന്നുമില്ല. പക്ഷേ ആ മക്കളെ കൊണ്ട് എത്രയോ കൺകുളിർമ അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ മക്കൾ ദുനിയാവിലായാലും ആഖിറത്തിന്റെ വിഷയത്തിലായാലും വലിയ ഉയർച്ചകൾ നേടിയെടുത്തിട്ടുണ്ട്. നാട്ടുകാരെ കൊണ്ടും സമൂഹത്തിനെ കൊണ്ടും അവർ വേണ്ടാതീനം പറയിപ്പിച്ചിട്ടില്ല, മോശമായൊന്നും പറയിപ്പിച്ചിട്ടില്ല, ലഹരി ഉപയോഗിച്ചിട്ടില്ല, പെണ്ണ് പിടിച്ചിട്ടില്ല, കളവ് നടത്തിയിട്ടില്ല, വൃത്തികേടുകൾ നടത്തിയിട്ടില്ല. അതാണ് യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, മക്കൾ വലിയ പണം നേടുക എന്നതല്ല, വലിയ പദവികളിലെത്തുക എന്നതല്ല, മറിച്ച് ഈമാൻ അനുസരിച്ച്, ഇസ്ലാം അനുസരിച്ച്, അല്ലാഹുവിന്റെ റസൂലിന്റെ അധ്യാപനം അനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മക്കളുണ്ടല്ലോ, കുടുംബ ജീവിതം നയിക്കുന്ന മക്കളുണ്ടല്ലോ, ആ മക്കളാണ് യഥാർത്ഥത്തിൽ കൺകുളിർമ നൽകുന്ന മക്കൾ. അവിടെയും ദുആ അവസാനിക്കുന്നില്ല. വജഅൽനാ ലിൽമുത്തഖീന ഇമാമാ, ഞങ്ങളെ മുത്തഖികളാക്കണേ എന്നല്ല വരുന്നത്, പിന്നെ മുത്തഖികളുടെ നേതാക്കളാക്കണേ എന്നാണ് വരുന്നത്, മുത്തഖികളുടെ ഇമാമുകളാക്കണേ എന്ന് വരുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി ആത്മാർത്ഥമായി നാം ദുആ ചെയ്യുകയും ചെയ്യുക. അതോടൊപ്പം രക്ഷിതാക്കൾ അറിയുക, നിങ്ങളുടെ മക്കൾ നേടിയെടുത്ത മാർക്ക് കുറഞ്ഞതുകൊണ്ട് അവരെ മാനസികമായി പീഡിപ്പിക്കാതിരിക്കുക. കാരണം ഇതെല്ലാം അവസാനിക്കുന്ന പരീക്ഷയൊന്നുമല്ല, തിരുത്താൻ ഇനിയും ഒരുപാട് സമയമുണ്ട്. ചില കുട്ടികളൊക്കെ പറ്റ തകർന്നു പോകുന്നത് എപ്പോഴാണെന്നറിയോ? മാതാപിതാക്കളുടെ രൂക്ഷമായ വിമർശനം കേട്ടിട്ടാണ്. ഇപ്പോൾ 9ാം ക്ലാസ്സും 10ാം ക്ലാസ്സും പ്ലസ് 1ഉം പ്ലസ് 2ലൊക്കെ വളരെ ആവറേജ് നിലവാരം പുലർത്തിയ കുട്ടികളൊക്കെ പിന്നീട് വലിയ നിലയിലെത്തിച്ചേർന്നിട്ടുണ്ട്. ലോകപ്രസിദ്ധരായ പല IAS ഉദ്യോഗസ്ഥരും അതുപോലെയുള്ള തസ്തികകളിൽ ജോലി ചെയ്തവരുമെല്ലാം SSLCയിൽ 2 കൊല്ലം തോറ്റവരായിരുന്നു.
അവർക്ക് ജീവിതത്തിൽ ഒരുപാട് തോൽവികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചില കുട്ടികൾ ജീവിതത്തിന്റെ ഒരു പ്രത്യേക സമയമെടുക്കുമ്പോഴാണ് അതിൻ്റെ അപ്പുറത്തേക്ക് അവരുടെ ബുദ്ധി ഉണരുക, അവർ നന്നായി പ്രവർത്തിക്കുക. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് അള്ളാഹു അവരുടേതായ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. എല്ലാ കുട്ടികളും അക്കാഡമിക്കലി എക്സലന്റ് ആവണമെന്നില്ല. അക്കാഡമിക്കലി എക്സലന്റ് ആയ കുട്ടികളാണ് ലോകത്തെ നയിക്കുന്നത് എന്നുമില്ല. ലോകത്തെ മാറ്റിമറിച്ച കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ആ കൂട്ടത്തിൽ ഓരോറ്റ ഒന്നിനെയും കാണാൻ പറ്റൂല. മുഴുവൻ A+ വാങ്ങിച്ച ഒറ്റ ഒന്നുണ്ടാവില്ല. ലോകത്ത് ഏത് രംഗത്താകട്ടെ, രാഷ്ട്രീയ രംഗത്താകട്ടെ, ശാസ്ത്ര രംഗത്താകട്ടെ, കലാരംഗത്താകട്ടെ, ലോകത്ത് വലിയ മാറ്റത്തിന് കാരണക്കാരായ മഹാപ്രതിഭകളിൽ ഒരൊറ്റ ഒന്നിനെ ഈ പറയുന്ന അക്കാഡമിക് എക്സലൻസ് കൊണ്ട് അഭിനന്ദനം നേടിയെടുത്ത് അവരെ കാണാൻ നിങ്ങൾക്ക് സാധ്യമല്ല. അതുകൊണ്ട് മക്കൾക്ക് മാർക്ക് കുറഞ്ഞു പോയി എന്ന് പറഞ്ഞിട്ട് അവരെ വിമർശിക്കാനും വേദനിപ്പിക്കാനും നിൽക്കാതിരിക്കുക. അവർ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. അവരെ ചേർത്ത് പിടിക്കുക. എന്നിട്ട് അവർ നേടിയെടുത്തതിൽ അവരെ അഭിനന്ദിക്കുക. വാക്കുകൊണ്ട് കൂരമ്പുകൾ പെയ്യിക്കാതിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കുമാറാകട്ടെ. ഈ ഉമ്മത്തിനും പരിശുദ്ധ ഇസ്ലാമിനും നമ്മുടെ പ്രിയപ്പെട്ട ഈ രാജ്യത്തിനും എല്ലാ തരത്തിലും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ഒരു പുതിയ തലമുറയായി, പുതിയ സമുദായമായി നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തുകയും വളർത്തുകയും ചെയ്യുമാറാകട്ടെ. റബ്ബേ, ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും വേദനയും പ്രയാസവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ സഹോദരന്മാർക്ക് നീ മോചനം നൽകണേ അല്ലാ. അള്ളാഹുവേ, അവർക്ക് നീ അവരുടെ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കണേ റബ്ബേ. അവരിൽ മരണപ്പെട്ടു പോയവർക്ക് ഷഹാദത്ത് നൽകണേ അല്ലാ. പരിക്കേറ്റവർക്ക് ശിഫ നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്നവർക്ക് പൂർണ്ണമായ സംരക്ഷണം നൽകണേ റബ്ബേ. മസ്ജിദുൽ അഖ്സ, പരിശുദ്ധമായ ആ നിന്റെ ഭവനം മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് പൂർണ്ണാധികാരത്തിൽ ഏൽപ്പിക്കണേ റബ്ബേ. മരണത്തിന്റെ മുന്നേ സമാധാനത്തോടെ, അന്തസ്സോടെ, അഭിമാനത്തോടെ നിന്റെ മുന്നിൽ ഒരു വട്ടമെങ്കിലും സുജൂദ് ചെയ്യാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് നീ നൽകുകയും ചെയ്യണേ റബ്ബേ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.